പണമുള്ള ധനാഢ്യനായ തറവാട്ടിൽ പറന്ന ഒരു പൈസക്കാരന്റെ കൂടെ മനസ്സ് വെറുത്ത് ഒരു ബെൻസ് കാറിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ മനോഹരമാണ് അന്നന്നത്തെ ജോലി ചെയ്ത് സ്വന്തം കുടുംബത്തെ പൊന്നുപോലെ നോക്കുന്ന ഒരു സൈക്കിളിൽ ഭാര്യനെ ഇരുത്തി യാത്ര ചെയ്യുന്ന സ്നേഹമുള്ള ഭർത്താവിന്റെ കൂടെ ഒരു സൈക്കിൾ പോയാല്. സ്നേഹമില്ലാത്ത ഭർത്താവ് ഹോട്ടലിൽ ചെന്ന് ആയിരങ്ങൾ വില പറഞ്ഞ് തമ്മിൽ മിണ്ടാതെ വെറുതെ കോർക്കൊണ്ട് കുത്തി കുത്തി സ്റ്റൈലിന് തിന്ന് ഓളെ മുഖത്തടിച്ചതിനും ഓളെ തല്ലിയതിനും കണക്ക് പറഞ്ഞ് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് രസിപ്പിക്കുന്നതിനേക്കാളും മനോഹരമാണ് അവൻ ആ മാസത്തിൽ ഒരിക്കലെങ്കിലും മക്കളെയും കൂട്ടി ഒന്ന് പുറത്തിറങ്ങി ഒരു തട്ടുദോശയും മസാല ദോശയും മക്കളപ്പരം സന്തോഷത്തിൽ തിന്നുന്നത്. ജീവിതത്തിന്റെ ദാമ്പത്യത്തിന്റെ മനോഹാരിത മരിക്കുന്നവരെ കൊണ്ടുനടക്കുന്ന അള്ളാന്റെ ഹബീബ് പറഞ്ഞു. മരിക്കുന്നവരെ. കേരളത്തിലെ മുഖ്യധാര പത്രത്തില് ഒരു വാർത്ത ഉണ്ടായിരുന്നു മാസങ്ങൾക്ക് മുൻപ്. വാർദ്ധക്യത്തിലെത്തിയ കമിതാക്കൾ ഒളിച്ചോടി, ഭാര്യ ഭർത്താക്കന്മാര്. പത്രക്കാരത് ആഘോഷിച്ച് കഥയാക്കിയപ്പം അതിനെപ്പറ്റി അന്വേഷിച്ച ചില ആളുകൾ പറഞ്ഞു, വിഷയം എന്താ? ഒരു ഉമ്മാക്കും വാപ്പാക്കും നാല് മക്കളാ. നാല് മക്കളും കൂടി ഉമ്മയും വാപ്പനെയും നോക്കാനില്ലാണ്ടായി. അവസാനം നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ പ്രശ്നമാക്കിയപ്പോ നാല് മക്കളും നാട്ടിൽ വന്നൊരു തീരുമാനമെടുത്തു. വാപ്പനെ മൂത്തോൻ കൊണ്ടുപോകും, ഉമ്മനെ ഇളയോനും കൊണ്ടുപോകും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കട്ടെ, രണ്ടു പുരയിൽ രണ്ടാളെയും കൂടി നടക്കൂല. വാപ്പനെ കൊണ്ടുപോയ മൂത്താൻ വീട്ടിലാക്കി, ഉമ്മനെ കൊണ്ടുപോയവനും വീട്ടിലാക്കി. ഒരു രാത്രി ഒരു രാത്രി ആ രണ്ടുപേർക്കും ഉറക്കം വന്നില്ല. പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴേക്കും വാപ്പ കിട്ടാവുന്നതും എടുത്തിട്ട് മോന്റെ വീട്ടിൽ ചെന്ന് ഓനറിയാതെ സുബഹിക്ക് ഉമ്മനെയും കൂട്ടിയിട്ട് നാട് വിടുക. വാപ്പന്റെ വയസ്സ് എൺപത്തിമൂന്ന്, ഉമ്മന്റെ വയസ്സ് എഴുപത്തെട്ട്. മരിക്കുന്നത് വരെ പ്രണയിക്കണം ഭാര്യ ഭർത്താക്കന്മാര്. കാരണം ലോകത്ത് എനിക്ക് പടച്ചോൻ ഏൽപ്പിച്ചു തന്ന രക്തബന്ധങ്ങൾ പലതിനും വേണ്ടി വേദന സഹിച്ചത് എന്റെ ഭാര്യ. ഇപ്പോഴും ഞാൻ ധൈര്യത്തോടെ നിൽക്കുന്നത് പോലും അവളുടെ നാവിന്റെ ദിക്റുകളുടെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ്. എന്റെ കുടുംബം നോക്കാൻ വേണ്ടി അവൾ സഹിക്കുന്ന ത്യാഗം, നേരം വെളു തച്ചിലിട്ട യന്ത്രത്തെ പോലെ പണി ചെയ്യുന്ന, ഞാനിത് പറയുമ്പോ ചില ആണുങ്ങൾക്കൊക്കെ ഒരു ഒരു ഇതുണ്ടാവും, ദേഷ്യം ഉണ്ടാവും. എന്നാലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, രാത്രി അല്ലെങ്കിൽ രാവിലെ സുബഹിക്ക് എഴുന്നേറ്റ് രാത്രി നമ്മൾ കിടന്നുറങ്ങിയാലും കിടന്നുറങ്ങാൻ റൂമിലേക്ക് എത്താത്തൊരു ഭാര്യന്റെ തിരക്ക്. ഒരു രാത്രി അടുക്കളയിലുള്ളത് കഴുകാൻ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു നോക്കട്ടെ, അതോടെ മനസ്സിലാകും എത്രത്തോളം ദുരിതം ഒരു പെണ്ണനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ അവൾക്കൊരു സന്തോഷം കിട്ടുന്നത് കൂലി കൊടുത്തിട്ടല്ല, ഒരു നല്ല വാക്ക് പറയുമ്പോഴാ. പല ഭാര്യമാരെയും പരാതി എന്താ? ഒന്നും വേണ്ട അതിന് ഉസ്താദേ, ഒരു പരിഗണന കിട്ടിയാ മതിയായിരുന്നു, ഒന്നുമില്ല ഞാൻ പറയുന്ന ഒന്ന് കേട്ടാ മതിയായിരുന്നു. ഓള് പറയും എനിക്ക് കഷ്ടപ്പാടാണ്, ഇങ്ങനെ പണിയുണ്ട്, നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അയാൾ തിരിച്ചു പറയും, എനക്ക് മാത്രമേ പണിയുള്ളൂ, എനിക്ക് പണിയില്ലേ. അതോടുകൂടി കേൾക്കുന്ന പെണ്ണിന്റെ മനസ്സ് മുറിയാ. എന്നാ അതേ സ്ഥാനത്ത് സാരല്ലടി, എന്നെ കൊണ്ടാവുന്ന പോലെ ഞാനുണ്ട് എന്റെ കൂടെ നീ കരുതിയാ മതി മതി. ഒരു കുടുംബം നമ്മളില്ലെങ്കിൽ ഓള് കൊണ്ടുനടക്കും. അതുകൊണ്ട് ആറു കൊല്ലം മാത്രം ഭർത്താവിന്റെ കൂടെ ജീവിച്ചൊരു പെണ്ണ്, ഭർത്താവ് ഖത്തറിൽ കിടന്ന് മരിച്ചുപോയി.
മയ്യത്ത് പോലും ആ ഭാര്യ കണ്ടിട്ടില്ല. ഇരുപത്തിനാല് കൊല്ലം മുൻപ് ഒന്നുമില്ലാത്ത ആ കുടുംബത്തെ പറക്കമുറ്റാത്ത മൂന്ന് മക്കളെയും കൂട്ടിയിട്ട് ആ ഉമ്മ ജീവിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ മോളെയും കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് മുൻപ് കെട്ടിച്ചു വിട്ടപ്പം നാട്ടുകാർ ചോദിച്ചു, സുലൈഖ, എനക്കെവിടുന്ന് കിട്ടി ഇത്രക്ക് ധൈര്യം? ആ പെണ്ണ് പറഞ്ഞു, ആറു കൊല്ലം എന്റെ കൂടെ എന്റെ കാക്ക ജീവിച്ചിട്ടില്ലെങ്കിലും അറുന്നൂറ് കൊല്ലത്തെ സ്നേഹം ആ മനുഷ്യൻ എനിക്ക് തന്നിട്ടുണ്ട്. ഒമ്പത് കൊല്ലം ഒമ്പത് ഭാര്യമാരെ കൂടെ ജീവിച്ച റസൂലുള്ളാഹിനെ പറ്റി ഒമ്പത് കുറ്റം ഭാര്യമാര് പറഞ്ഞിട്ടില്ല, എല്ലാരും കൂടി പറഞ്ഞിട്ടില്ല. ഒമ്പത് കുറ്റം എല്ലാവരും കൂടി പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ വഫാത്താകുന്നതിന്റെ തൊട്ടു മുൻപ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് അതിന്റെ തലേന്ന് തന്റെ സഹാബത്തിനോടും മക്കളോടും മരുമക്കളോടും കൈ പിടിച്ച് സലാം പറഞ്ഞ് യാത്ര ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവചരിത്രത്തിൽ അത് വായിക്കുമ്പോൾ നമ്മൾ അറിയാണ്ടങ്ങ് പെടഞ്ഞു. മരിക്കുന്നതിന്റെ തൊട്ട് തലേന്ന് അള്ളാഹുവിന്റെ റസൂലുള്ള ഓരോരുത്തരെയായിട്ട് വിളിക്കുക. അന്ന് പിറ്റേന്ന് മരിക്കുന്ന അന്ന് നേരം വെളുത്തിട്ട് വിളിക്കുക. ആദ്യം വിളിച്ചത് ഹസൻ ഹുസൈൻ, രണ്ട് പേരക്കുട്ടികളെ. ആൺമക്കളില്ലാത്തതിന്റെ വേദന അള്ളാന്റെ ഹബീബ് അറിയാതെ അള്ള കൊടുത്ത രണ്ട് പൂമൊട്ടുകൾ. ആ രണ്ട് മക്കളെ റസൂൽ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഉമ്മ കൊടുത്തിട്ട് അവരെ യാത്ര ചോദിക്കും. പിന്നെ പ്രവാചകൻ ആയിഷാ ബീവിന്റെ മടിക്കടന്നിട്ട് ഭാര്യമാരോട് ഇങ്ങനെ സമ്മതം ചോദിക്കുന്നുണ്ട്. ഓരോ ഭാര്യയും അടുത്തു വന്നിട്ട് റസൂലുള്ളാന്റെ കൈ പിടിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് പറയും, റസൂലേ, ഒരൊറ്റ വസിയത്തുണ്ട്, ഒരൊറ്റ വാക്കുണ്ട് നബിയെ. റസൂൽ ചോദിച്ചു, എന്താ? ഞാൻ എന്തെങ്കിലും അനീതി കാണിച്ചോ? ഞാൻ നീതിമാനല്ലായിരുന്നോ? ഞാൻ നിങ്ങളോട് നീതി കാണിച്ചിട്ടില്ലേ? എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അല്ലാഹുമ്മ അഷ്ഹദ്, റബ്ബേ നീ സാക്ഷി. അള്ളാഹുവിന്റെ പ്രവാചകൻ ഞങ്ങളോട് ഒരു അനാദരവും കാണിച്ചിട്ടില്ല, ഞങ്ങളെ ബഹുമാനിച്ചിട്ടുണ്ട്, ഞങ്ങളെ ആദരിച്ചിട്ടുണ്ട്, ഒരു ഉമ്മയെ പോലെ പരിഗണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റബ്ബേ, അടുത്ത ജന്മത്തിലും ഹബീബിന്റെ മണവാട്ടിയാക്കണേ റബ്ബേ. ഒമ്പത് ഭാര്യമാരും പറയാ, ഒമ്പതാളും പറയുന്നത് റസൂലുള്ളാന്റെ ഭാര്യയായിട്ട് അടുത്ത ജന്മത്തിലും ആവണേ. ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് വീട്ടിൽ പോയി പെണ്ണുങ്ങളോട് ചോദിച്ചു നോക്കേണ്ടി, അടുത്ത സ്വർഗത്തിലാവട്ടെ വേറെ എവിടെങ്കിലും എന്റെ പിയ്യാ പ്ലേറ്റ് ഞാൻ തന്നെയാ, എന്റെ അഭിപ്രായം എന്താ? ഓള് എനിക്ക് ആ സ്വർഗം വേണ്ട നിൽക്കുന്നില്ല. ഒരു ഒന്നുണ്ടായിട്ട് ഇങ്ങനെ പറയുന്നില്ലെങ്കിൽ ഒമ്പതെണ്ണുള്ള റസൂലുള്ളാഹിനെ പറ്റി അതെന്തുകൊണ്ടാണെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്ത്രീകളെ ബഹുമാനിച്ചതാണ്.